നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ സാധാരണയായി സർക്കാർ ആശുപത്രികളെക്കുറിച്ച് പരാതികൾ മാത്രമാണ് കേൾക്കാറുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം നമ്മുടെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ നടന്ന ഒരു സംഭവം കേട്ടാൽ നമ്മൾ അവിടുത്തെ ആരോഗ്യ പ്രവർത്തകരെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. മരണത്തെ മുഖാമുഖം കണ്ട ഒരാളെ ജീവിതത്തിലേക്ക് തിരിച്ചു നടത്തിയ ആ നിമിഷങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. നെഞ്ചുവേദനയുമായാണ് ഏഹ്, കാവടത്തുള്ള മജീദ് ഖാ ഹോസ്പിറ്റലിൽ എത്തിയത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സുനീൽ സാർ ഉടനെ തന്നെ ഇ സി ജി എടുത്തു. ഫലം വേരിയേഷൻ ഉണ്ട്, പെട്ടെന്ന് തന്നെ കോഴിക്കോട് കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരത്ര സീരിയസ് ആക്കിയില്ല. നേരെ വന്നിട്ട് പുറത്തിരുന്നു, കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന കണ്ടീഷനിലായിരുന്നത്. പെട്ടെന്നാണ് ആ, രോഗിക്ക് അറസ്റ്റ് സംഭവിക്കുന്നത്. അപ്പോൾ അവിടെ കുറച്ച് സ്വാമിമാരൊക്കെ കാണിക്കാൻ വന്നിരുന്നു. അപ്പോൾ അവരിത് കണ്ടു. ഞങ്ങളവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, ഞാനും മുഫ്ലിയും സെക്യൂരിറ്റി മാനേജറിനൊക്കെ. അങ്ങനെ ഉടനെ ഞങ്ങൾ എന്താക്കി സ്ട്രെച്ചറിലെടുത്ത് നേരെ അകത്തോട്ട് കൊണ്ടുപോയി. ഈ എടുത്ത കണ്ടീഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ആൾ പൾസ് ഔട്ടായ മട്ടുള്ളത്. നേരെ കേശാലി കൊണ്ടുപോയി. ഡോക്ടർ കണ്ടോട് പറഞ്ഞ് നേരെ റെഡിലോട്ട് പറ്റാൻ പറഞ്ഞു. ഡോക്ടർക്ക് ഏകദേശം കാര്യം മനസ്സിലായി. ഡോക്ടർ പറഞ്ഞ് സി പി ആർ സ്റ്റാർട്ട് ചെയ്യാൻ. അങ്ങനെ ഞങ്ങൾ സി പി ആർ സ്റ്റാർട്ട് ചെയ്തു. ഏഹ് ഒരു റൗണ്ട് കഴിഞ്ഞു, ഒരു റൗണ്ട് കഴിഞ്ഞ് സി പി ആർ കൊടുത്തു, ഷോക്ക് കൊടുത്തു, തിരിച്ചു വന്നില്ല. രണ്ടാമത്തെ time C P R start ചെയ്ത് ഷോക്ക് കൊടുത്തപ്പോഴാണ് ആൾ ജീവിതത്തിലേക്ക് പിന്നെ തിരിച്ചു വരുന്നത്. ആ ഒരു നിമിഷം എന്ന് പറഞ്ഞാൽ പുള്ളി കണ്ണ് തുറന്നോണ്ട് ചോദിക്കുകയാണ്, ഞാനിപ്പോൾ എവിടെയുള്ളതെന്നുള്ളത്. പുള്ളി വരെ ഏഹ്, മനസ്സിലാക്കി കഴിഞ്ഞ് ഞാൻ മരിച്ചുകൊണ്ട് കാണുന്ന കണ്ടീഷനാണെന്നുള്ളത്. അത് ആ സമയമുണ്ടല്ലോ, നമുക്ക് അത്രത്തോളം ആ ഡോക്ടർമാരും നേഴ്സും ഞങ്ങളെല്ലാവരും ഏഹ്, എന്താ പറയുക, ആളെ തിരിച്ച് കിട്ടണേ എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ സി പി ആർ കാര്യങ്ങളൊക്കെ കൊടുത്തത്. എന്തോ പടച്ചന്റെ ഒരു വിധി, തിരിച്ച് കിട്ടി നമുക്ക്. അങ്ങനെ പെട്ടെന്ന് തന്നെ വണ്ടി ആംബുലൻസ് വെച്ചു തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലോട്ട്. കാരണം ആൾക്ക് ഓൾറെഡി ബ്ലോക്ക് ഉണ്ടല്ലോ, അപ്പോൾ പെട്ടെന്ന് എത്തിക്കണം, ആ ബ്ലോക്ക് മാറ്റണം. അങ്ങനെ എല്ലാം കൂടി ഞങ്ങൾ വണ്ടിയിലിട്ട് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. അങ്ങനെ അവിടെ എത്തിയ ഉടനെ കാത്ത് ലാബിൽ കയറ്റി. എന്താ പറയുക, ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയായിരുന്നു കൊയിലാണ്ടി ഹോസ്പിറ്റൽ. കാരണം ഇതിപ്പോൾ എന്താ പറയാൻ കാണിച്ചാൽ എന്തിനും ഏതിനും നമ്മുടെ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ കുറ്റം പറയുന്ന ആൾക്കാർ ഇത് കേൾക്കണം. കാരണം ഒരു ജീവനാണ് തിരിച്ചു കൊടുത്തത് ഇന്നലെ. കാരണം ഡോക്ടർ കറക്റ്റ് തീരുമാനം, അതേപോലെ നേഴ്സ് എല്ലാവരും കൂടി ഒത്തൊരുമിച്ചപ്പോൾ ഒരു ജീവൻ നമുക്ക് തിരിച്ച് കിട്ടിയത്. അപ്പം എന്തിനാണ് റെഫറൻസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ പലരും പറയും കൊയിലാണ്ടി ഹോസ്പിറ്റൽ വന്നു കഴിഞ്ഞാൽ റെഫറൻസ് റെഫറൻസ്. എന്തെങ്കിലും പ്രശ്നമില്ലാണ്ട് ഒരു ഡോക്ടറും അടുത്തുള്ള അല്ലെങ്കിൽ വിദഗ്ധ ചികിത്സ ചികിത്സക്കായിട്ട് ഒരു ഹോസ്പിറ്റലിലേക്കും റെഫർ ചെയ്യില്ല. ആൾക്കാരൊക്കെ പരാതി പറയല, കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ പോകണ്ടേ, റെഫറൻസ് ആ റെഫറൻസ്. ഈ റെഫറൻസ് ചെയ്യുന്നതിന് കാരണമുണ്ട്. അതിപ്പോൾ നേരിട്ട് ഇതൊന്നല്ല, ഇതൊരു അനുഭവം മാത്രം. അങ്ങനെ ഒരുപാട് അനുഭവം കൊയിലാണ്ടി ഹോസ്പിറ്റൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും പുറത്താരും പറയുന്നില്ല. എല്ലാം നെഗറ്റീവ് മാത്രമാണ് വിളിച്ച് പറയാം, പോസിറ്റീവ് കാര്യങ്ങൾ ഇതേപോലെ ആരും പറയാറില്ല. അപ്പോൾ ഈ വിഷ്വൽസൊക്കെ എടുത്തിട്ട് ഒന്ന് ജനങ്ങളെ ഒന്ന് മനസ്സിലാക്കണ്ട, നമ്മുടെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത് തന്നെ. എന്തായാലും മജീദ് കാക്ക് ഇതൊരു പുനർജന്മമാണ്. എല്ലാം കഴിഞ്ഞ് മജീദ് വിളിച്ചിരുന്നു, ഒരുപാട് നന്ദി പറഞ്ഞു. കാരണം നമുക്കത് കേൾക്കുമ്പോൾ എന്താ പറയുക, ഇതിന്റെ ഒരു പാട്ടായിട്ട് നിന്നതിൽ എനിക്കും അതുപോലെ മുഫ്രിക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. എന്തായാലും ഒരുപാട് thanks അന്നത്തെ ഡോക്ടർ സുനീഷ് സാറ്, ഹരിപ്രസാദ് ബ്രദർ, അന്നുണ്ടായിരുന്ന ബാബു സുരേഷ്, നഴ്സിംഗ് അസിസ്റ്റന്റ് ബാബുവേട്ടൻ, അതുപോലെ തന്നെ സെക്യൂരിറ്റി മനോജേട്ടൻ, എല്ലാവരും ഒരുപാട് എല്ലാവരും മെനക്കെട്ടുകൊണ്ടാണ് നമുക്ക് ആ ജീവൻ തിരിച്ചിട്ട് കിട്ടിയത്. ഒരുപാട് നന്ദി.